അഫ്ഗാനിസ്ഥാൻ നിന്നാണ് എൺപത് ശതമാനം ലഹരി വസ്തുക്കൾ മൊത്തം മൊത്തം രാജ്യങ്ങളിലേക്ക് പോകുന്നത്. അഫ്ഗാനിസ്ഥാനിൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, അവർക്ക് നിവൃത്തിയില്ലാതെ കൊണ്ട് ഇതിൻ്റെ കൃഷി ഇപ്പോൾ കൂടി കൂടി ഇപ്പോൾ അവർ അത് വർദ്ധിച്ചു. അവർക്ക് ജീവിക്കാൻ പൈസ ഇല്ല. അത് അവരുടെ അത് അവരുടെ കാഴ്ചപ്പാട്. അത് Afghanistan, Thailand, Laos, Cambodia, Iran, Pakistan ഇതൊക്കെയാണ് അവിടെ നിന്ന് നമ്മുടെ രാജ്യത്തിലേക്ക് കടൽ മാർഗവും റോഡ് മാർഗവും എയർപോർട്ട് വഴിയും റെയിൽവേ വഴിയും എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യയിൽ നിന്ന് റെയിൽ വരെ പോകുന്നുണ്ട്. പാകിസ്ഥാനിൽ പോകുന്നുണ്ട്, ബംഗ്ലാദേശിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴിയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തിൽ എത്തുന്നത്. ഇന്ത്യ രാജ്യത്തിൽ ബോംബെയിലോ ബാംഗ്ലൂരിലോ ചെന്നൈയിൽ ഡൽഹിയിൽ വന്ന ശേഷം അവിടെ നിന്ന് കേരളത്തിൽ നിന്നുള്ള മാഫിയക്കാർ പോയി ഈ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഒന്ന്. രണ്ട്, സാർ പറഞ്ഞ പോലെ പാൻ പരാഗ്, പാൻ മസാല സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. അത് മൊത്തം നോർത്ത് ഇന്ത്യയിലാണ് ഇതിൻ്റെ ഉൽപ്പാദനം, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര ഒക്കെ. അത് റെയിൽവേ വഴി അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ആദ്യത്തെ ഇത് അവർക്ക് ഉപയോഗത്തിന് വേണ്ടി കൊണ്ടുവന്നത്. ഇപ്പോൾ അവർ അതെല്ലാം വിൽക്കാൻ തുടങ്ങി. എവിടെ പോയാലും ഏത് ജംഗ്ഷനിൽ പോയാലും ഒരു കുറേ ഡിബികൾ കൊണ്ട് ഒരാളെ നമുക്ക് കാണാം. അതിനകത്ത് പാൻ മാത്രമല്ല, അതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് തടയണം. ഇപ്പോൾ കഞ്ചാവും എം ഡി എം എയേക്കാൾ കൂടുതൽ ശല്യം ഹാൻസ് കൊണ്ടാണ്. ആദ്യത്തെ ഹാൻസ് പിടിച്ചിട്ട് വേണം കഞ്ചാവ് പിടിക്കാൻ.